എല്ലാവരും കെട്ടിയൊരുങ്ങി പോകുന്നത് എങ്ങോട്ടാണെന്നറിയോ? ഇക്കാൻ്റെ ഫ്രണ്ടിൻ്റെ ഹൗസ് വാമിങ് ആട്ടോ. അപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. അവിടെ എത്തിയ ഉടനെ നമ്മൾ ആദ്യം ഫുഡാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. കുറച്ചും കൂടി കഴിഞ്ഞാൽ ഈ ഭാഗത്തോട്ട് അടുക്കാൻ കഴിയില്ല കേട്ടോ. അപ്പം ബിരിയാണി ഉണ്ടായിരുന്നു, സൈഡായിട്ട് ചിക്കൻ ഫ്രൈ, സാലഡ്, അച്ചാറൊക്കെ ഉണ്ടായിരുന്നു, അൽസി ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചിട്ട് നമ്മൾ നേരെ ഇതാ വീട്ടിലേക്ക് കയറി. നല്ല മഷാല, നല്ല അടിപൊളി വീടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. കയറുമ്പം തന്നെ അവിടെ ഇതാ നല്ല ഡ്രിങ്കൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതെൻ്റെ ഏട്ടൻ്റെ മോളാട്ടോ. എന്നെ കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കുനിഷ്ടം കൊണ്ട് ഓള് വരാതിരിക്കില്ല കേട്ടോ. അപ്പോൾ വീടിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് എൻ്റെ പൊന്നോ, ഈ കോയിനെ കൊണ്ടൊരു രക്ഷയില്ല റബ്ബ്, ഒരു വോയിസ് കൊടുക്കാൻ വരൊക്കെ പറ്റുന്നില്ല കേട്ടോ. ആ അത് പറഞ്ഞിട്ട് പിന്നെ കാര്യമില്ല. പിന്നെ ഇതാ ഓരോ ലൈറ്റ് സെറ്റിങ്സിൻ്റെ ഒക്കെ മോഡൽ നോക്കിയ ശേഷം എന്ത് രസമാണ് കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. ഇതാ കിച്ചണിൻ്റെ ഭാഗമാട്ടോ, ഡൈനിങ് ഹാൾ വരുന്ന ഭാഗമാണ്. അവിടെ നല്ല അടിപൊളി മിററൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ പിന്നെ ഇതാ കിച്ചൺ, എനിക്കിവിടെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് തോന്നിയത് കിച്ചണാണ്. നല്ല ഗൾഫ് മോഡൽ വീടാന്നൊക്കെ പറയാട്ടോ. എൻ്റെ ടെൻഷൻ അതൊന്നും ആയിരുന്നില്ല, ഇനി ഈ കിച്ചൺ ഇതുപോലെ തന്നെ അവർ മൈൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകും എന്നൊക്കെയായിരുന്നു. പിന്നെ പിള്ളേർക്ക് ഫുഡ് കഴിക്കാനുള്ള സെറ്റപ്പ് ചെയ്ത് അവിടെ രണ്ടെണ്ണം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പുറത്തോട്ട് ഇറങ്ങിയ സമയത്താണ് ഈ ഒരു ഐറ്റം കണ്ടിട്ടുണ്ടായിരുന്നത്. എന്താ ഒരു തിക്കും തിരക്കും എന്നറിയാം. അപ്പോൾ ഞാനും പോയി ടേസ്റ്റ് നോക്കിയിട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് മേക്ക് ചെയ്യുന്ന കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തപ്പോൾ എൻ്റെ കെട്ടിയനോട് ദേഷ്യം മേടിച്ചിട്ട് ഏതോ മൂലക്ക് പോയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ ആക്കുന്ന കാണാൻ തന്നെ നല്ല രസമുണ്ട്, കഴിക്കാനും കുഴപ്പമില്ല. എൻ്റെ പൊന്നെ, ഇതങ്ങോട്ട് ഇട്ടതേ ഓർമ്മയുള്ളൂ. എന്തൊരു ഉന്തും തള്ളുവാ നോക്കിയാൽ ഇവിടെ ആൾക്കാർക്ക് പരിക്കൊന്നും പറ്റാത്ത ഭാഗ്യം കേട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, bye.